ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിലവ് അതിഥികൾ വരുമ്പോഴായാലും അല്ലാതെ ആയാലും വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടി തേങ്ങാച്ചോറാണ് വെക്കുന്നത്. അതിനു വേണ്ടി 1.25 കിലോ അരി കഴുകി വെച്ചിട്ടുണ്ട്. 3 വലിയുള്ളിയും 4 ചെറിയുള്ളിയും ഒക്കെ പാടിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉലുവ കഴുകി വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഉപ്പും ഇത്ര മാത്രം സാധനങ്ങളാണ് ഇതിനാവശ്യം. ഇതിലേക്ക് ഇനി അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. സവാളയും ഉള്ളി ഇട്ട് കൊടുക്കാം. കഴുകി വെച്ച ഉലുവ ഇട്ട് കൊടുക്കാം. ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ 2 ടീസ്പൂൺ കല്ലുപ്പും ഇട്ട് കൊടുക്കാം. ഇനി നന്നായി കൂട്ടിക്കുഴച്ച് അടുപ്പത്ത് ചൂടായി കിടക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി കുഴച്ച് വടിച്ച് നന്നായി ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇത് വേകുന്നതിന് മുമ്പേ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. നന്നായി വെള്ളം വറ്റി നന്നായി വെള്ളം താന്ന് കഴിഞ്ഞാൽ ഈ കത്തിക്കൽ നിർത്തി ആ കനലിൽ മുകളിൽ നിന്ന് വേവണം. നന്നായി വേവുന്നതിനായി നമുക്ക് ഒഴിച്ച് വെച്ച് കൊടുക്കാം. വിറകിട്ട് തീ കത്തിക്കരുത്. ഇനി ഗ്യാസിലാണ് വെക്കുന്നതെങ്കിൽ ഗ്യാസിൽ നിന്ന് ഇറക്കി ഒരു പൊറോട്ടക്കല്ലോ ചപ്പാത്തിക്കല്ലോ വെച്ച് കൊടുത്ത് അതിന്റെ മുകളിൽ വെച്ച് സിമ്മിലിട്ട് കൊടുക്കണം. ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത് പാകത്തെ ചൂടിലാണ് ഇനി വേകേണ്ടത്. ഇത് ഞാൻ വിറകടുപ്പിലാണ് വെക്കുന്നത്. വിറകടുപ്പിൽ ആയാലും ഈ കത്തിക്കൽ കുറക്കണം. ഈ ഒരു പാകമായി വെള്ളം താന്നു കഴിഞ്ഞാൽ നന്നായി ഇടയ്ക്കിടയ്ക്ക് കരിയാനയക്കാതെ അടിയോടെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കണം. ഇങ്ങനെ ഇപ്പം ഏകദേശം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് ഇറക്കി അടച്ച് വെക്കാം. എന്നിട്ട് വിളമ്പി കഴിക്കാം. തേങ്ങാച്ചോറ് റെഡി. നാടൻ തേങ്ങാച്ചോറ് മട്ടരിയാണ് ഞാനിവിടെ ഉപയോഗിച്ചത്. റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന മട്ടരിയാണിത്. ഈ മട്ടരിയാണ് ഞാൻ ഉപയോഗിച്ചത്. തേങ്ങാച്ചോറ് വെന്ത് പാകമായിട്ടുണ്ട്. കണ്ടോ, നല്ല കുറച്ച് നേരം കൂടി ഇങ്ങനെ അടച്ച് വെച്ചാൽ, വാങ്ങി വെച്ചാലും അത് വെന്ത് കിട്ടും.
നല്ല തേങ്ങാച്ചോറ്, നാടൻ തേങ്ങാച്ചോറ് റെഡി. തേങ്ങയും ഉള്ളിയും ഉലുവയും ഉപ്പും ഇത്രയും ചേരുവകളാണ്. അരിയും വെള്ളവും ഇത്രയും ചേരുവകൾ മാത്രമാണ് ഈ തേങ്ങാച്ചോറിന് ആവശ്യം. നല്ല ടേസ്റ്റിയായ ഫുഡായിരിക്കും. നല്ല ടേസ്റ്റി ഫുഡ് റെഡി.